സദൃശ്യവാക്യങ്ങൾ എട്ടിൻ്റെ പതിനെട്ട്. എൻ്റെ പക്കൽ ധനവും മാനവും പുരാതന സമ്പത്തും നീതിയും ഉണ്ട്. ജ്ഞാനത്താൽ മനുഷ്യർക്ക് കൈവരുന്ന ഉയർച്ചകളാണ് ഈ ഭാഗത്ത് വിവരിക്കുന്നത്. ജ്ഞാനികൾ ഭരണത്തിൻ്റെ താക്കോൽ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നതും നീതി നടപ്പിലാക്കുന്നതുമൊക്കെ ഇവിടുത്തെ പ്രസക്ത വിഷയങ്ങളാണ്. ജ്ഞാനം നിമിത്തമുണ്ടാകുന്ന നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ലോകത്തിൽ അധികാരസ്ഥാനത്തിരിക്കുന്നവർ അഴിമതിയും അക്രമവും നടത്തുന്നതൊക്കെ കാണുമ്പോൾ ഇതിനോട് വിയോജിപ്പ് തോന്നാം. എന്നാൽ തങ്ങളുടെ ജ്ഞാനത്തെയും പദവിയെയും ദുരുപയോഗം ചെയ്യുന്നവരാണ് അക്കൂട്ടറെന്ന് മനസ്സിലാക്കിയാൽ മതി. ദൈവിക ജ്ഞാനം നൽകുന്ന അഭിവൃദ്ധി എന്തൊക്കെയാണ് എന്ന് നമ്മെ ഗ്രഹിപ്പിക്കുകയാണ് ലക്ഷ്യം. ദൈവമാണ് സകല പ്രപഞ്ചത്തിൻ്റെയും ഉടമസ്ഥൻ എന്നതിനാൽ ലോകത്തിലെ സകല സമ്പത്തും അവിടുത്തേതാണ്. തനിക്കിഷ്ടമുള്ളവർക്ക് അവിടുന്ന് അത് നൽകുകയും ചെയ്യുന്നു. എങ്കിലും പരിജ്ഞാനമില്ലാതെ ദൈവത്തോട് മത്സരിച്ച് ഈ നന്മകളെല്ലാം നഷ്ടപ്പെടുത്തുന്നവരാണ് ഭൂരിഭാഗവും. ദൈവം നൽകുന്ന നന്മകളെല്ലാം ദൈവിക ജ്ഞാനത്താൽ പ്രാപിക്കാൻ കഴിയുമെന്ന് ഈ വാക്യം വ്യക്തമാക്കുന്നു. ധനവും മാനവും ഒന്നും ദൈവമക്കൾ ശത്രുവായി കാണേണ്ടവയല്ല. ഈ ഭൂമിയിൽ ജീവിക്കാൻ ഇവയെല്ലാം അനിവാര്യമാണെന്നതല്ലേ വാസ്തവം? നാളെയെക്കുറിച്ച് വിചാരപ്പെടരുത് എന്നതിനർത്ഥം ദൈവം നൽകുന്ന അവസരങ്ങൾ ന്യായമായി സമ്പാദ്യം സ്വരൂപിക്കാൻ ഉപയോഗിക്കരുത് എന്നല്ല. എന്നാൽ ആ സമ്പത്തിൽ ആശ്രയം വയ്ക്കുന്നത് വിഡ്ഢിത്തമാണ്. എപ്പോൾ വേണമെങ്കിലും അവ നശിച്ചു പോകാം. ഇവിടെയാണ് ജ്ഞാനത്താൽ സമ്പാദിക്കാൻ കഴിയുന്ന ഒരിക്കലും നശിക്കാത്ത നിത്യസമ്പത്തിനെയും മാനത്തിനെയും കുറിച്ച് നാം ബോധവാന്മാരാകേണ്ടത്. നിത്യജീവനെക്കുറിച്ചുള്ള, രക്ഷയെക്കുറിച്ചുള്ള ജ്ഞാനം നമ്മെ നിത്യ അനുഗ്രഹങ്ങൾക്ക് അവകാശികളാക്കുന്നു. പുഴുവും തുരുമ്പും കെടുത്താത്ത, കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കാത്ത സ്വർഗത്തിൽ സമ്പത്ത് സ്വരൂപിക്കുന്നവരാണ് യഥാർത്ഥ ദൈവിക ജ്ഞാനമുള്ളവർ. ഈ ലോകത്തിൽ ജീവിക്കാൻ ലഭിച്ചിരിക്കുന്ന അവസരത്തിൽ സ്വർഗത്തിൽ സമ്പത്ത് സ്വരൂപിക്കുന്നതിന് പ്രാധാന്യം നൽകുക. ഒരിക്കലും നശിച്ചു പോകാത്ത ആ സമ്പത്ത് നീതിയുടെ പാത പ്രാപിക്കാൻ ദൈവത്തിൽ നിന്ന് നമുക്ക് ജ്ഞാനം പ്രാപിക്കാം. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.